ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് വാഗമണിൽ നിന്നും 3.5 കിലോമീറ്റർ മാറി പുള്ളിക്കാനം റോഡ് സൈഡിലായിട്ട് റിസോർട്ടിനും വീടിനും പറ്റിയ അടിപൊളി 2.5 ഏക്കർ സ്ഥലത്തിന്റെ വീഡിയോ ആണ്. ഇത് 15 സെന്റ് മുതൽ മുറിച്ചു കൊടുക്കുന്ന മനോഹരമായ സ്ഥലമാണ്. പട്ടയമൊക്കെ ഉള്ള സ്ഥലമാണ്. ആ കാണുന്ന എല്ലാ റിസോർട്ടുകളാണ്. നല്ല ഏരിയയാണ്, നല്ല വ്യൂ ഉള്ള ഏരിയയാണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ആ സൈഡിൽ കൂടിയാണ് ഈ 2.5 ഏക്കർ സ്ഥലത്തേക്ക് റോഡ് പോകുന്നത്. മെയിൻ റോഡിൽ നിന്ന് നേരിട്ട് ഈ സ്ഥലത്തേക്ക് എൻട്രൻസ് ഉണ്ട്. vagamon ഏരിയയിൽ യാതൊരു പ്രശ്നങ്ങളുമില്ലാത്ത പട്ടയമുള്ള സ്ഥലമാണിത്. നല്ല സൗകര്യമുള്ള ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. സെന്റിന് 3.25 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ഇതിന് വില ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ്. നല്ല നിരപ്പായ സ്ഥലമാണ്. ഈ തേയില നിൽക്കുന്ന മൊത്തം ഏരിയ ഈ 2.5 ഏക്കറിൽ പെട്ടതാണ്. ഇതിന്റെ അകത്തുനിന്ന് 15 സെന്റ് മുതൽ മുറിച്ചു കൊടുക്കുന്നതാണ്. ആ ഭാഗം കൊണ്ട് മറ്റൊരു ടാറിങ് റോഡിന്റെ, അതിലൊരു ടാറിങ് റോഡ് വരുന്നുണ്ട്, അതിന്റെ ഫ്രണ്ടേജും ഉണ്ട്, ഈ റോഡുമുണ്ട്. സൈഡിൽ കൂടി തോട് പോകുന്നു. വെള്ളം കയറുന്ന ഏരിയ അല്ല. ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട്. ആ ടാറിങ് റോഡ് ഫ്രണ്ടേജും ഈ സ്ഥലത്തിനുണ്ട്. മുകളിൽ കാണുന്നതൊക്കെ റിസോർട്ടുകളാണ്.
vagamon ടൗണിൽ നിന്നും 3.5 കിലോമീറ്റർ മാത്രം മാറി റിസോർട്ടിനും വീടിനും പറ്റിയ അടിപൊളി 2.5 ഏക്കർ 15 സെന്റ് മുതൽ മുറിച്ചു കൊടുക്കുന്നു. സെന്റിന് 3.25 ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നു. അടിപൊളി സ്ഥലമാണ്. കിണർ വെള്ളം കിട്ടുന്ന റിസോർട്ടിനും വീടിനും പറ്റിയ മനോഹരമായ സ്ഥലം. ടാറിങ് റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ്. മനോഹരമായ ഈ പ്ലോട്ടുകൾ സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.